കുഴിത്തുറ ഫിഷറീസ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അധ്യാപികയായിരുന്ന ഡാലിയ അനുസ്മരണ സമ്മേളനം നടത്തിയത്. ഇതോടനുബന്ധിച്ച് അവയവദാന രജിസ്ട്രേഷൻ ക്യാമ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
അവയവങ്ങൾ സമാഹരിച്ച് നിരവധി ആളുകൾക്ക് പുതിയ ജീവൻ പകർന്നു നൽകാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ, അതാണ് ഡാലിയ ടീച്ചറെ അനുസ്മരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അവരുടെ കുടുംബാംഗങ്ങൾ അതിൽ വഹിച്ച പങ്ക്. അതുകൊണ്ട് കുടുംബാംഗങ്ങളെ ആദരിക്കുക എന്നുള്ളത് നിങ്ങൾ ചെയ്ത ഏറ്റവും ശ്ലാഘനീയമായിട്ടുള്ള ഒരു കാര്യമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ് അധ്യക്ഷത വഹിച്ചു. ദുർഗ എസ് ബിജു ഫോട്ടോ സമർപ്പണം നിർവഹിച്ചു. ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. എൻ വിനിമോൻ, നിഷ ജയകുമാർ, രമ്യ, മായാഭിലാഷ്, പി ലിജു, പ്രസീത കമാൽ, സുരേഷ് അമ്പാടി, ശ്രീകുമാർ, രഞ്ജിത്ത്, രാജപ്രിയൻ, ആർ പ്രീത, എൽ ഗീത തുടങ്ങിയവർ പങ്കെടുത്തു. അവയവദാന ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. News bureau, Ochira.